ഉപ്പും മുളകും പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പരമ്പരയുടെ ആരാധകരൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കഴിഞ്ഞ എട്ടൊൻപത് വർഷത്തോളമായി ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഹാസ്യ പരമ്പരയായ ഉപ്പും മുളകും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന താരങ്ങളൊക്കെ തന്നെയും പരമ്പരയിൽ നിന്നും പിന്മാറിയത്. ഇത് ആരാധകരെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇതാ പരമ്പരയിലേക്ക് ബാലു എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിജു സോപാനം തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. ബിജു സോപാനം തന്നെയാണ് ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ആരാധകരുമായി പങ്കുവച്ചതും. ഉപ്പും മുളകും പരമ്പരയിലെ മറ്റു താരങ്ങൾക്കൊപ്പമുള്ള അതിമനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഈ വിശേഷ വാർത്ത ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. ബിജു സോപാനം പരമ്പരയിലേക്ക് തിരിച്ചെത്തിയ സ്ഥിതിക്ക് ഇനി നിഷ സാരംഗും അതുപോലെ തന്നെ കുട്ടുമാമൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന എസ് പി ശ്രീകുമാറും മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഋഷി എസ് കുമാറും പരമ്പരയിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. അതിനിടയിൽ പരമ്പരയിലേക്ക് നീലു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നിഷ സാരംഗ് പരമ്പരയിലേക്ക് തിരിച്ചെത്തുമോ എന്നുള്ള ചോദ്യമാണ് കൂടുതലും കമന്റ് ബോക്സുകളിലൂടെ ഉയരുന്നത്. ഇപ്പോൾ ഇതിന് ഏകദേശം ഒരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ് എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും വിശ്വസിക്കുന്നത്. ഉപ്പും മുളകും പരമ്പരയിലേക്ക് മിക്കവാറും പുതിയൊരു നടിയായിരിക്കും എത്താൻ സാധ്യത. ഇതിനൊരു കാരണം കൂടിയുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പരമ്പരയിൽ നിന്നും നീലു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിഷ സാരംഗ് പിന്മാറിയത്. പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് നിഷ സാരംഗ് എത്തിയിരുന്നില്ല. എങ്കിലും സിനിമയിൽ കൂടുതലും നിഷ സാരംഗ് കേന്ദ്രീകരിച്ചതോടെ അത് തന്നെയായിരിക്കും കാരണമെന്ന് ആരാധകരും കരുതുകയായിരുന്നു. ഇപ്പോൾ ഇതാ നിഷ സാരംഗ് തിരിച്ചെത്തുമോ എന്ന് ആരാധകർ ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നടിക്ക് പകരം മിക്കവാറും മറ്റൊരു നടിയായിരിക്കും പരമ്പരയിലേക്ക് നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി എത്തുക എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും വിശ്വസിക്കുന്നത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. ഇതേ പരമ്പരയിലെ ഒരു പ്രമുഖ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിക്ക് പിന്നാലെയായിരുന്നു ബിജു സോപാനത്തിന്റെയും എസ് പി ശ്രീകുമാറിന്റെയും എതിരെ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉയരാൻ കാരണമായത്. തൊട്ടു പിന്നാലെ പരമ്പരയിൽ നിന്നും ബിജു സോപാനവും എസ് പി ശ്രീകുമാറും മാറി നിൽക്കുകയായിരുന്നു. ഇത് ആരാധകരെ ദുഃഖിപ്പിച്ചു എന്നുണ്ടെങ്കിൽ പോലും ആ നടി ആരാണ് എന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ഇതിനൊക്കെ മുൻപ് തന്നെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഋഷി എസ് കുമാറും നിഷ സാരംഗും പരമ്പരയിൽ നിന്നും പിന്മാറിയിരുന്നു. ഇപ്പോൾ ബിജു സോപാനം പരമ്പരയിലേക്ക് തിരിച്ചെത്തിയ സ്ഥിതിക്ക് അവരൊക്കെ തന്നെയും വീണ്ടും പരമ്പരയിലേക്ക് തിരിച്ചെത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരെല്ലാവരും. അതേസമയം ഇതിനൊരു ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിഷ സാരംഗ് പരമ്പരയിലേക്ക് ഇനി തിരിച്ചെത്താൻ സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അതിനോടൊപ്പം തന്നെ മറ്റൊരു നടിയായിരിക്കും നിഷ സാരംഗിന്റെ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി ഉപ്പും മുളകും പരമ്പരയിലേക്ക് എത്താൻ സാധ്യത വളരെയധികം കൂടുതൽ. നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മറ്റേതെങ്കിലും താരങ്ങൾ പരമ്പരയിലേക്ക് എത്തുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്കറിയാവുന്ന നടിമാരുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.